ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ഒലിബ അഹദുക്കും വഹുവ ഖായിമുൻ, നിങ്ങളിൽ ആരെങ്കിലും കോപിച്ചാൽ, ഇദാ ഒലിബ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ കോപം വന്നു പോയാൽ, ഖായിമുൻ, അവൻ നിൽക്കുകയാണ്, നിൽക്കുന്ന ഒരവസരത്തിൽ വീട്ടിലോ കടയിലോ പള്ളിയിലോ റോഡിലോ എവിടെയെങ്കിലും അവൻ നിൽക്കുമ്പോൾ അവന് ദേഷ്യം വന്നാൽ ഫൽ യജ്ലിസ്, അവൻ ഇരുന്നു കൊള്ളട്ടെ. നിൽക്കുമ്പോൾ ഒരു മനുഷ്യന് ദേഷ്യം വന്നാൽ അവൻ ഇരുന്നു കൊള്ളട്ടെ. ഫൈൻ ദഹബ അൻഹുൽ ഒലബു, ദേഷ്യം അവനെ തൊട്ട് പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഖൈർ. വ ഇല്ല, ഇനി അവൻ നിൽക്കുന്നവനായിരുന്നപ്പോൾ ദേഷ്യം വന്നു, എന്നിട്ട് ഇരുന്നു, ഇരുന്നിട്ടും ദേഷ്യം പോയില്ലെങ്കിൽ ഫൽ യൽതജി, അവൻ ചരിഞ്ഞ് കിടന്നുകൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇതാണ് ഹദീസ്. ഒരിക്കൽ കൂടി ഞാൻ ഹദീസ് മാത്രമൊന്ന് പറയാം, എഴുതിയെടുക്കാനുള്ളവർക്കും പഠിക്കാനുള്ളവർക്കും ഒരു അവസരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഹദീസുകൾ വളരെയധികം അർത്ഥവ്യാപ്തിയുള്ള വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളവയാണ്. അപ്പോൾ നാം പഠിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇദാ ഒലിബ അഹദുക്കും വഹുവ ഖായിമുൻ ഫൽ യജ്ലിസ് വ ഇൻ ദഹബ അൻഹുൽ ഒലബു വ ഇല്ലാ ഫൽ യൽതജി. ഇദാ ഒലിബ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ കോപം വരുന്ന സമയത്ത് ഖായിമുൻ, നിൽക്കുന്നവനാണെങ്കിൽ ഫൽ യജ്ലിസ്, അവൻ ഇരുന്നു കൊള്ളട്ടെ. വ ഇൻ ദഹബ അൻഹുൽ ഒലബു, അങ്ങനെ അവൻ്റെ കോപം പോയാൽ അൽഹംദുലില്ലാ ഖൈർ. വ ഇല്ല, ഇനി അങ്ങനെ പോയില്ല എങ്കിൽ ഫൽ യൽതജി, അവൻ ചരിഞ്ഞ് കിടന്നുകൊള്ളട്ടെ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന് പെട്ടെന്ന് ദേഷ്യം വന്നാൽ നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കണം, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കണം. എന്നിട്ട് ദേഷ്യം പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാൻ നബി തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദേഷ്യം വരിക എന്നത് പിശാചിൽ നിന്നാണ് എന്നതാണ് വലിയൊരു സൂചന ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ദേഷ്യം വരുമ്പോൾ നാം ഉമ്മയെ ചീത്ത വിളിക്കും, ഉസ്താദുമാരെ കുറ്റപ്പെടുത്തും, നാം പല മോശമായ വൃത്തികെട്ട വാക്കുകൾ പറയും. അതൊക്കെ നമ്മുടെ ഈമാനിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇന്നമ ശദീദുല്ലദി, ശക്തൻ എന്ന് പറയുന്നത് ഭാരമുള്ള വസ്തു എടുത്തുയർത്തുന്നവനല്ല, നൂറുകണക്കിന് ആളുകളെ അടിച്ച് നശിപ്പിക്കുന്നവനല്ല, മറിച്ച് യംലിക്കു നഫ്സഹു ഇൻദൽ ഒലബ്, ദേഷ്യം വരുമ്പോൾ ശരീരത്തെ പിടിച്ചു നിർത്തുന്നവനാണ് ഏറ്റവും വലിയ ശക്തനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർക്ക് സഹോദരങ്ങൾക്കറിയാം, നിങ്ങൾ ഒരു ദിവസം ദേഷ്യപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളുടെ കുടുംബത്തിൽ ചില വിഷയങ്ങളുണ്ടായത്. നിങ്ങൾ ഒരു ദിവസം ഭാര്യയോട് ദേഷ്യപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളുടെ കുടുംബത്തിൽ കലഹങ്ങൾ തുടങ്ങിയത്.
നിങ്ങളൊരു ദിവസം ഉമ്മയോട് ദേഷ്യപ്പെട്ടത് കൊണ്ടാണ് ജീവിതത്തിൽ ആദ്യമായി ഉമ്മ കരഞ്ഞത്. നിങ്ങളൊരു ദിവസം മക്കളോട് അനാവശ്യമായി ദേഷ്യപ്പെട്ടതിൻ്റെ പേരിലാണ് മക്കൾ വാപ്പയിൽ നിന്ന് അകന്നത്. നിങ്ങളൊരു ദിവസം അനാവശ്യമായി ദേഷ്യം വന്ന് സംസാരിച്ചതിൻ്റെ പേരിലാണ് അയൽവാസികൾ നിങ്ങളോട് പിണങ്ങിയത്. ഈ ദേഷ്യം കൊണ്ട് ഇബ്ലീസ് ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള ദുരന്തങ്ങളാണ്. അത് ഒരിക്കലും നിങ്ങൾ വരുത്തി വെക്കരുത്. ഈ പ്രോഗ്രാം കാണുന്നവർ വിനയമുള്ളവരായിരിക്കുക. നിങ്ങൾക്ക് ദേഷ്യം വരാതിരിക്കാൻ മഹാന്മാർ ഒരു ദിക്റ് പറഞ്ഞു തരുന്നുണ്ട്. വളരെ ചെറിയ ദിക്റാണ്. പലപ്പോഴും ഈ പ്രോഗ്രാമിൽ പല ചോദ്യങ്ങൾക്ക് മറുപടിയായും ഞാൻ ആ ദിക്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്. നിരന്തരം ദേഷ്യം വന്നു പോകുന്ന സഹോദരങ്ങൾ ഈ ദിക്ർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അൽഹംദുലില്ലാ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ ദേഷ്യമെന്ന് പറയുന്ന ഇബ്ലീസിൻ്റെ അഗ്നിയാകുന്ന സ്വഭാവം ഒഴിഞ്ഞു പോകുന്നതാണ്. യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്. അപ്പോൾ ഈ ഹദീസിൻ്റെ ഗുണപാഠമായി ദേഷ്യത്തെ ഒഴിവാക്കുക, യാ ലത്തീഫ് എന്ന ദിക്ർ അധികരിപ്പിക്കുക. ഒരിക്കൽ കൂടി ഞാൻ ആ ഹദീസ് ഒന്ന് പറയാം. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ഒലിബ അഹദുക്കും ഖായിമൻ വഹുവ ഖായിമുൻ, ആരെങ്കിലും നിൽക്കുന്ന സമയത്ത് കോപാകുഷ്ടനായാൽ, ദേഷ്യം വരുന്നവനായാൽ, ഫൽ യുജ്ലിസ്, അവൻ ഇരുന്നു കൊള്ളട്ടെ. ഫൈൻ ദഹബ അൻഹുൽ ഒലബു, അവനിൽ നിന്ന് ദേഷ്യം പോവുകയാണെങ്കിൽ അൽഹംദുലില്ലാ അത് മതിയാവും. ഇനി അങ്ങനെ ഇരുന്നിട്ടും ദേഷ്യം പോയില്ല എങ്കിൽ ഫൽ യൽതജി, അവൻ ചരിഞ്ഞു കിടന്നുകൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹു ദേഷ്യമെന്ന് പറയുന്ന ആ ഒരു ദുസ്വഭാവത്തെ നമ്മിൽ നിന്ന് മാറ്റുമാറാകട്ടെ. ആ ഒരു സ്വഭാവം കൊണ്ടുണ്ടാകുന്ന ദുരന്തങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് ഒഴിവാക്കുമാറാകട്ടെ. ശപിക്കപ്പെട്ട പിശാചിൻ്റെ ആ സ്വഭാവത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ യാ ലത്തീഫ് എന്ന ദിക്ർ നിരന്തരം കൊണ്ടു നടക്കാൻ അള്ളാഹു നമ്മെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.